അനുവിൻ്റെ മുഖംമൂടി വീണ്ടും വലിച്ചു കീറപ്പെട്ടൊരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, കുലസ്ത്രീ ചമഞ്ഞ് ആൾക്കാരെ ഈ പറയുന്ന പോലെ പല കാര്യങ്ങളും എന്ത് തെണ്ടിത്തരം കാണിക്കുന്നതിലും എന്ത് മോശം വാക്കുകൾ വിളിക്കുന്നതിലും അതുപോലെ തന്നെ ഒരാളുടെ വ്യക്തിഹത്യ ചെയ്യുന്നതിലുൾപ്പെടെ അല്ലെങ്കിൽ എന്ത് പരിപാടി, എന്ത് വൃത്തികെട്ട പരിപാടിക്കും അനുവിന് പറ്റും, അനുവിനെ കൊണ്ടേ പറ്റുള്ളൂ തെളിയിക്കുന്ന രീതിക്കുള്ള സംഗതികളാണ് നമ്മൾ ഈ ഒരു bigboss സീസൺ 7 അടിമുടി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന വൃത്തികേട് കാണിച്ചിട്ട് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക. അത്തരത്തിൽ ഇന്നും ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് കൈപിടിച്ചിരുന്നത് എന്നുൾപ്പെടെ അനു കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പറയാൻ നേരത്ത് കൂടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം കൂടി അനുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംഗതി എന്ന് വെച്ചാൽ അനു മാത്രമല്ല ഈ സംഗതികളൊക്കെ ചെയ്തത് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. നമ്മൾ ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം. അതിൻ്റെ വിഷ്വൽസ് ഇപ്പോഴും സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നതായിട്ടും നമുക്ക് കാണുന്നുണ്ട്. അന്ന് ഈ പറയുന്ന അനു മാത്രമായിരുന്നില്ല, അന്ന് ഉണ്ടായിരുന്നത് നൂറയും ആദിലയും ഉൾപ്പെടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം അനുവിൻ്റെ കൂടെ അനുവിന് ഒരടി കിട്ടുന്നെങ്കിൽ അതേ അടി തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും ഷാനവാസിനുൾപ്പെടെ കിട്ടേണ്ടതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന കുറേ വിഷ്വൽസ് ഇപ്പം വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടത്, ഈ പറയുന്ന പോലെ നമ്മളൊരു ഈ അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് സത്യത്തിൽ ആദിലയും നൂറയും ഷാനവാസും ശൈത്യയുമായിരുന്നു. പക്ഷേ ശൈത്യയൊക്കെ ഇപ്പം ഭയങ്കര പുണ്യാളത്തിൽ ചമഞ്ഞാണ് അവിടെ നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ഈ വീഡിയോ കൊണ്ട് സത്യത്തിൽ ഉദ്ദേശിക്കുന്നത് അനുവിനെ വൈറ്റ് വാഷ് അടിക്കുക മാത്രമല്ല, അനുവിനെ വൈറ്റ് വാഷ് അടിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് അനു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നല്ല പറയേണ്ടത്. അനുവിൻ്റെ കൂടെ തെറ്റ് ചെയ്തത് ശൈത്യയും ആദിലയും നൂറയും ഷാനവാസും കൂടിയാണെന്ന് പറയണം. അല്ലാതെ അനു മാത്രമാണെന്ന് പറഞ്ഞിട്ട് അനുവിൻ്റെ മേലിൽ എല്ലാവരും ഇപ്പം കുറ്റം ചാർത്തുന്നുണ്ട്. അനു മാത്രമല്ല ചെയ്തത്, അനുവിൻ്റെ കൂടെ ഇവരെല്ലാം കൂടി ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയണം. അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അവരിന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആദിലയ്ക്ക് ആദിലയുടെ ചീട്ട് കീറുമെന്ന് വിചാരിച്ച് ആദില ഒരു സാധനം എടുത്തിടുന്നതായിട്ടും ഷാനവാസ് ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തേ ഇല്ലായിരുന്നു, ഷാനവാസ് എവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം ഈ സംസാരം ഒന്നും നടക്കുന്ന സമയത്ത് ഷാനവാസിന് അവിടെ ഒന്നുമില്ലായിരുന്നു. കാര്യം ഷാനവാസൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഷാനവാസിൻ്റെ മുഖം മൂടി വലിച്ചു കീറി തന്നെ, ബിൻസിയൊക്കെ അതിനായിരുന്നു നിന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സംസാരമാണ് ഇന്ന് നമ്മൾ കുറേ കണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ അനീഷൊന്നും ഇതിലേ ഇല്ല. അതിൽ അപ്പാനിയും അനുവും ബിൻസിയും തമ്മിൽ സംസാരിക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിൽ അനു പറയുന്നുണ്ട്, അപ്പാനിയെയും ബിൻസിയെയും നമ്മൾ ഒരുമിച്ച് കണ്ടായിരുന്നു, അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ അപ്പാനിയുടെ അടുത്ത് ചോദിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനു അത് അറിയാതെ പറഞ്ഞാണെന്ന് സമ്മതിക്കുന്നുണ്ട്. അത് എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്, ഞാൻ ബിൻസിയെയും അതുപോലെ തന്നെ അപ്പാനിയെയും പറ്റി പറഞ്ഞത് അത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണെന്ന് അനു പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് അന്നത്തെ ലൈവ് കണ്ടവർക്ക് വളരെ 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 കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അന്ന് ഈ പ്രശ്നം ഷാനവാസിൻ്റെ അടുത്ത് ഉൾപ്പെടെ പറയുന്നത് ശൈത്യയും ആദിലയും കൂടെയാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ കൂടെ നിന്നത് ഈ പറയുന്ന പോലെ അനുവും നൂറയുമായിരുന്നു. അപ്പം നേരിട്ട് അവർക്ക് പങ്കില്ലെങ്കിൽ കൂടി അവരും കൂടി ഈ പറയുന്ന പങ്കാളികളാവുകയായിരുന്നു എന്നും പറയാൻ പറ്റും. അല്ലാതെ അനു മാത്രമല്ല അവിടെ പ്രശ്നക്കാർ. ഈ പറയുന്ന ഈ സദാചാരം പറയുന്ന ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസ് മറ്റേ മാലാകമാരാണ് അല്ലെങ്കിൽ പൂമ്പാറ്റകളാണെന്നൊക്കെ പറഞ്ഞ് laletten ഉൾപ്പെടെ കൈതാങ്ങി പൊക്കി പിടിച്ച ഈ പറയുന്ന ആദിലയും നൂറയും ഉൾപ്പെടെ ഇത്തരത്തിൽ സദാചാരം പറയുന്ന സദാചാര അമ്മായിമാരായിക്കൊണ്ടാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഒരു കാര്യം പറയുന്നുണ്ട്, അതിലേക്ക് നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ അത്തരത്തിൽ അനു ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കറിയാതെ പറ്റിയതാണെന്നുള്ള രീതിക്ക് അപ്പാനിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അനു തന്നെ പറയുന്നുണ്ട്, അപ്പാനിയെയും ബിൻസിയെയും ഞാനൊരു നെഗറ്റീവ് ഇമേജ് കൊടുക്കാനല്ല ഇത്തരത്തിൽ പറഞ്ഞത്, മറിച്ച് ഇതൊരു ഷോ ആണല്ലോ, bigboss ഷോ ആണല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഉടനെ ബിൻസി പറയുന്നുണ്ട്, നീ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നീ ഈ പറയുന്ന പോലെ അനീഷിൻ്റെ പുറകെ നടന്ന് കയ്യും കലാശവും ഈ പറയുന്ന ഫ്ലൈയിങ് കിസ്സും അങ്ങനെയുള്ള പല കാര്യങ്ങളും കാണിച്ചാണ് അനീഷിനെ പ്രപ്പോസലിലേക്ക് വരെ കൊണ്ടെത്തിച്ചത്. ആ നീ ഇതൊരു ഷോ ആണെന്ന് നീ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അനുവിൻ്റെ തലയൊക്കെ കുനിച്ച് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. കാര്യം വെച്ചാൽ അനുവിനൊന്നും അവിടെ പ്രത്യേകിച്ച് പിന്നെ ഒന്നും പറയാനില്ല, അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നൊരു പരിപാടിയാണ് കണ്ടത്. അപ്പോൾ അപ്പാനി ഇതേ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്, അനീഷുമായിട്ടുള്ള ലവ് ട്രാക്ക് പിടിക്കാനല്ലേ നീയും ശ്രമിച്ചത് എന്നുള്ള രീതിക്ക് അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, ഞങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, നീ അനീഷിൻ്റെ പിന്നാലെ നടക്കുന്നതും കയ്യും കലാശവും കാണിക്കുന്നതും ഹഗ് കൊടുക്കുന്നതും കിസ് കൊടുക്കുന്നതും തുടങ്ങി പല പരിപാടികളിലൂടെയാണ് അനീഷിനെ പ്രപ്പോസലിലേക്ക് എത്തിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, അത് ഞങ്ങൾ എല്ലാവരും കൂടെ തമാശയ്ക്ക് ചെയ്തതല്ലേ എന്നുള്ള രീതിക്ക് അനു വെച്ച് അലക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, തമാശയോ, എന്ത് തമാശ? അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, എൻ്റെ കാര്യം വന്നപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹവും കെയറിങ്ങും, ഈ ഒരു കാര്യം വന്നപ്പോൾ അനീഷിൻ്റെ ഈ പ്രശ്നം വന്നപ്പോൾ അതൊരു തമാശ, ഫണ്ണ്, അതെങ്ങനെയാണ് ആവുന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ബിൻസി തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ഷാനവാസ് ഉൾപ്പെടെ എൻ്റെ കേസിൽ, എന്നെ അപ്പാനിയുടെയും കേസിൽ മുതലെടുപ്പ് നടത്തി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, അപ്പാനിയുമായി ബിൻസി ഇരിക്കുന്നത് കൈ പിടിച്ചാണ് ഇരിക്കുന്നത്. അപ്പം എന്നിട്ട് എന്ത് ചെയ്യുന്നു, അനു അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് അപ്പാനിയുടെ കൈ പിടിച്ചുൾപ്പെടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിക്കാൻ നിർത്ത് കൂടെയുള്ള കോ കണ്ടസ്റ്റൻസ് എല്ലാം ഈ പറയുന്ന അനുവിനെ എടുത്ത് വധിക്കുന്നൊരു സംഗതിയാണ് നമ്മൾ കാണുന്നത്. കൈ പിടിച്ചൊക്കെയാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തതായിട്ട് കാണിക്കുന്നത്. എന്തായാലും അനു അവിടെയും കിടന്ന് ഉരുളുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അനു പറയുന്നുണ്ട്, അപ്പാനിക്കൊരു ഫാമിലിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വെച്ചാൽ അത്രയും കെയറിങ് കൊടുത്താണെന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അത് നീ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, നീ അത് നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഉടനെയാണ് ആദില പറയുന്നത്, ബിൻസി അന്ന് വൈറ്റ് ഡ്രസ്സ് ഇട്ട് അപ്പാനിയുടെ അടുത്ത് പോയി ക്ലീവേജ് ഉൾപ്പെടെ കാണിച്ചിരുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞത് അനു ആണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു സംഗതി ആദില എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ, ആദിലയാണ് സത്യത്തിൽ, ആദിലയും കൂടെയാണ് ഈ പറയുന്ന ബിൻസി അതുപോലെ തന്നെ അപ്പാനി വിഷയത്തിൽ ഒരു തിരി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ഏറ്റവും മെയിൻ കണ്ണി എന്ന് പറയുന്നത് ആദിലയും കൂടെ ആയിരുന്നു. എന്നിട്ടിപ്പോൾ ആദില ഇങ്ങനെ ഒരു സംഗതി അനുവിൻ്റെ മേലിട്ട് കഴിഞ്ഞാൽ എല്ലാ സംഗതിയും കൂടി പറയുന്നത്, എല്ലാ ഈ പറയുന്ന സദാചാരവും പറയുന്നത് അനു ആണെന്ന് മാത്രം എല്ലാവരും അങ്ങനെ വിശ്വസിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ആ ഒരു രീതി പറഞ്ഞത്. എന്തായാലും ഞാൻ ഒരു കാര്യം ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അനു മാത്രമല്ല തെറ്റുകാരി, അവിടെ ആദിലയും നൂറയും ശൈത്യയും ഉൾപ്പെടെ ഷാനവാസ് ഉൾപ്പെടെ ഈ പ്രശ്നത്തിൽ ഉള്ളവരാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പിന്നീട് അപ്പം ബിൻസി പറയുന്നുണ്ട്, അത് മാത്രമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദില പറയുന്നുണ്ട്, ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പറയുന്ന ബിൻസി ക്ലീവേജ് കാണിച്ച്, മനഃപൂർവ്വം ക്ലീവേജ് കാണിച്ച് അവിടെ നമ്മുടെ അപ്പാനിയുടെ കൂടെ ഇരുന്നത് കൊണ്ടാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത് എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, നീ എന്ത് തെണ്ടിത്തരവും ചെറ്റത്തരവും കാണിച്ചാലും പുറത്ത് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട് അനു, അതിൻ്റെ അഹങ്കാരമാണ് നിനക്ക്. അത് മാത്രമല്ല, അനുവിനെ പോലെ PR കൊടുത്തിട്ടല്ല ഞാനിവിടെ വന്നത്, ഞാനിവിടെ അത്തരത്തിൽ PR കൊടുത്തിട്ടാണ് വന്നതെങ്കിൽ ഞാനും ഇവിടെ നിന്നനെ. അതുപോലെ തന്നെ എൻ്റെ അടുത്തും ശൈത്യടുത്തും നീ പറഞ്ഞിട്ടുണ്ട് 16 ലക്ഷം രൂപയാണ് നിങ്ങൾ PR-ന് വേണ്ടി കൊടുത്തതെന്ന്. എന്തായാലും നിൻ്റെ കഴിവ് കൊണ്ടല്ല നീ ഇവിടെ നിൽക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പൈസ എണ്ണി പുറത്ത് പൈസ എണ്ണി കൊടുത്തിട്ട് തന്നെയാണ് നീ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ഷാനവാസ് ഒന്നും മിണ്ടുന്നില്ല, ഷാനവാസിൻ്റെ വായിൽ പഴമാണെന്നുള്ള രീതിക്ക് അപ്പാനി പറയുന്നുണ്ട്, ഷാനവാസ് ഇവിടെ നിന്ന് പൊയ്ക്കളഞ്ഞു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, നാണമില്ലാത്തവൻ, നട്ടലില്ലാത്തവൻ, അവനൊരാണല്ല, ആണായിരുന്നെങ്കിൽ അവൻ ഇപ്പം ഇവിടെ വെച്ച് സംസാരിച്ചനെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ബിൻസി ആ ഒരു സംഗതി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പറയുന്ന പോലെ ഞാനിവിടെ ഉള്ളപ്പോഴാണ് ഇമാതിരി ചെറ്റവർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ ഷാനവാസിനെയും അനുവിനും എൻ്റെ കൈ നടി കിട്ടിയനെ, അതിൻ്റെ പേരിൽ ഞാൻ പുറത്തായാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് ബിൻസി പറഞ്ഞാണ് ആ ഒരു സംഗതി അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഇവിടെ പുണ്യവാളത്തി ആയേക്കുന്നത് ഈ പറയുന്ന പോലെ ആദിലയും നൂറയും ശൈത്യയൊക്കെയാണ്. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ലൈവുകൾ, പഴയ ലൈവൊക്കെ എടുത്ത് കുത്തിപ്പോക്കി ഇടുന്നുണ്ട്. ആ ലൈവുകളൊക്കെ കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഈ പറയുന്ന ബിൻസി അപ്പാനി വിഷയത്തിൽ ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയത് ഷാനവാസ്, അനു, ആദില, നൂറ, ശൈത്യ എന്നീ 5 പേരുകൾ കൂടിയാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൽ ഈ പറയുന്ന പോലെ അനു മാത്രമല്ല കുറ്റക്കാരി എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും ഇത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവർ ഈ പറഞ്ഞ കാര്യം മാറ്റി പറയുക, ഇതെല്ലാം വീഡിയോസിലുണ്ടെന്ന് അല്ലെങ്കിൽ ഇതെല്ലാം ഈ ഫുട്ടേജ് എല്ലാം ഇവരുടെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഇവർ സമ്മതിക്കുന്നില്ല. ഇത്രയും വൃത്തികേട് ഒരു പെൺകുട്ടിയെയും ആൺകുട്ടിയെയും പറ്റി പറയാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള, അവർക്കും ഫാമിലി ഉണ്ടെന്നൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. അവരപ്പോഴത്തെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് എന്ത് വൃത്തികേടും എന്ത് അപരാധവും പറയുന്ന ഒരു സംഗതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇനി വരുന്ന ദിവസങ്ങളിലും ഇതിൻ്റെ ബാക്കിയായിട്ട് എന്തെല്ലാം തെളിയുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടി തന്നെ ഇരിക്കുന്നു.